Hussain bhai, my God, my God. ഇതാണ് ദുബായിലെ ബെല്ലി ഡാൻസ്. ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ, ഇതേവരെ കണ്ടിട്ടില്ല. ഒരുപാട് നാളുകൾക്ക് ശേഷം ആഗ്രഹമാണ് desert safari with bellydance. 2 kilometre അകത്തോട്ട് പോയിട്ട് നമ്മളെ പരിപാടിയൊക്കെ. അപ്പോൾ ഡെസേർട്ട് സഫാരി പറയുമ്പോൾ അത്ര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടില്ല, എത്ര ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് കരുതിയിട്ടില്ല. നടുവേദന ആൾക്കാരൊക്കെ ഡെസേർട്ട് സഫാരി ചെയ്യണം എന്നാ എൻ്റെ അഭിപ്രായം. എന്നാലും നടുവേദന ഒക്കെ ഒന്ന്
ഒന്നെങ്കിൽ തീരുമാനാവും, അല്ലെങ്കിൽ അത് തുടരും.
തീരുമാനാവോ? രണ്ട് ഡിസ്കൊക്കെ കംപ്ലൈന്റ് ഉള്ള ഒരു ഡെസേർട്ട് സഫാരി ചെയ്യണം. ആശുപത്രിക്കൊന്നും പോകണ്ട പോകണ്ട. ഇത് എന്താണ് പടച്ചോനെ, ഇയാളെ സമ്മതിക്കണം. ആപ്കാ നാം സൈൻ കാസേ പാകിസ്ഥാൻ. ജാവി ആകെ പ്രതീക്ഷിക്കുന്നത് ഡെസേർട്ട് സഫാരി അല്ല, ജാവി പ്രതീക്ഷിക്കുന്നത് ബെല്ലി ഡാൻസ് കാണുക. ജാവിക്ക് ബെല്ലി ഡാൻസ് കാണണം, ബെല്ലി ഡാൻസ് കാണണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇതേവരെ ബെല്ലി ഡാൻസ് കണ്ടിട്ടില്ല. എൻ്റെ ബെല്ലിയൊക്കെ ഇപ്പൊ തീരുമാനമാവും. ഇത് മൊത്തം റെയിന ട്രാവൽസിന്റെ ഏരിയ ആണ്. എത്രത്തോളം ലാൻഡ് ക്രൂയിസർ അറിയാം ഇവരെ.
You take pictures.
What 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 falcon.
It's falcon, national bird for UAE national bird. You hold both inside hand and take picture for your mobile.
How much dirham? How many?
Only 20 dirham, hand, shoulder, head, no problem.
Javi വെക്കണോ?
Yeah, come try.
വേണ്ട.
You can touch.
He's
You can touch her. It's good. It's for memory.
very afraid of the. നാട്ടിലെവിടെയാണ്?
ഞാൻ ട്രിവാൻഡ്രത്താണ്.
ട്രിവാൻഡ്രത്താണോ?
ഗുരുവായൂരായിരിക്കും.
ഞാൻ പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ.
ആ, യൂട്യൂബറാണ്, ഫുഡിൻ്റെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. ഇവിടെ ക്വാഡ് ബൈക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ശേഷം അവിടെ ഒട്ടകം ഒക്കെ ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ നമ്മൾ ക്വാഡ് ബൈക്ക് ഓടിക്കാൻ പോവാണ്. ഷിബിലി ഹെൽമെറ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ജാവി പേടിയുണ്ടോ? ജാവി എൻ്റെ കൂടെയാണ് വരുന്നത്, ഞാനാ ഓടിക്കാൻ പോണത്. അല്ല ജാവി ഇപ്പാ മുന്നിലാ, മുന്നിൽ മുന്നിക്ക് വാ. എന്താ പേടിക്കണു? നമ്മളെ കൂടെ കേറാൻ പേടിയുണ്ടോ എനിക്ക്? എന്താണ് ജാവിക്ക് പേടിയുണ്ടോ?
ഇല്ലടാ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. ഷിബിലിക്ക് പേടിയുണ്ടോ?
ഏയ് നോ.
ആ ഓക്കെ, എനിക്ക് കുറച്ച് പേടിയുണ്ട്, അതാണ് പ്രശ്നം. പേടിയുണ്ടോ? പേടിയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, സെറ്റല്ലേ? ഡ്രൈവറല്ലേ?
എന്ത്? ഓൻ എനിക്ക് വാണിംഗ് നിൽക്കുക. ഞാൻ ഓടിച്ച് ശരിയല്ല പറഞ്ഞിട്ട്, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഓനെ ജാവിയെ, ഓന് കുറച്ച് കൂടുതലാണ്. ഞാൻ മാറി, ഞാൻ വണ്ടി ഓടിക്കണ ഓടിച്ചോ. എങ്ങനെ രക്ഷപ്പെട്ടു അല്ലേ?
തടിയായിട്ടേ റബ്ബിന്റെ കാവല്.
കട്ടപ്പേടി. ഇറക്കിക്കോ, മെല്ലെ ഇറക്കിക്കോ ഷിബിലേ, മെല്ലെ മെല്ലെ. ആ ആ ഇറക്കിക്കോ.
ആ ഇറക്കിക്കോ, നീ മെല്ലെ ആക്സിലേറ്റർ കൊടുത്തോ, മെല്ലെ കൊടുത്തോ. ശിവതി ബാ ബാ. ജാവിക്ക് പേടി, നമ്മൾ ആക്സിലേറ്റർ കൊടുത്തൊന്നിങ്ങനെ മറിഞ്ഞാലല്ലേ രസമുള്ളൂ. എന്താണ് ഇതൊക്കെ രസം.
ഓഫ് റോഡർ അല്ലടാ.
I'm good.
Hi, so good. Yeah, exhausted.
You enjoy it?
<laughs> Yes.
Yes. Okay, so you enjoy Raina Travels, Raina?
Yes.
Yeah, perfect, perfect.
Perfect.
Yeah. Zain bhai, where we are going now?
We're going for dune bashing.
Dune bashing. Land Cruiser or Patrol?
In desert, Land Cruiser is the number one.
Land Cruiser is the number one in desert.
Yes, no doubt. Yeah, no doubt.
But in UAE, I can see a lot of Patrol, Nissan Patrol.
Yeah, because the local guys, they like Nissan Patrol. It looks like a big car.
So in the road, Patrol. In the desert?
Patrol is better. In the desert, there's no comparison with the Land Cruiser.
ഡെസേർട്ടിലെ king land cruiser എന്നാ പറയുന്നത് സൈൻ ബായ്. അപ്പോൾ ലാൻഡ് ക്രൂയിസർ ആണോ പെട്രോൾ ആണോ കമന്റ് അടിക്കും. തുടങ്ങി മക്കളെ, ലാൻഡ് ക്രൂയിസറിന്റെ പരിപാടി തുടങ്ങി. എന്തോ ഇത് ഇത് ഇത്
ബാക്കിലിരിക്കണ കളി കളിച്ചത്
കോട്ടക്കൽ ആയുർവേദശാലയിൽ ഒരു റൂം ബുക്ക് ചെയ്യാനുണ്ട്. ഞാനും ജാവിയും ഷിബിലി നേരെ അങ്ങോട്ടേക്കാണ്.
നട്ടിട്ട് നേരെ
നാട്ടിൽ നിന്ന് എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ടാണ്. സാധനം പോണുണ്ട് എൻ്റെ അമ്മോ. ഓ, ഐഫോണിന്റെ സ്റ്റെബിലിറ്റി ഒക്കെ ഇപ്പം ഇന്ന് നമുക്ക് മനസ്സിലാവും. ഐഫോണേ സ്റ്റെബിലിറ്റി ഒക്കെ എത്രത്തോളം ഉണ്ട് നമുക്ക് ഇന്ന് മനസ്സിലാവും ഐഫോണിന്റെ സ്റ്റെബിലിറ്റി ഒക്കെ. ലാൻഡ് ക്രൂയിസർ 1 2 3 4 5 6 7 8 അങ്ങനെ ഇയാള് കുറച്ച് സീനാണ്. എൻ്റെ ജാവിക്കാന്റെ ഏക പ്രതീക്ഷ ഡെസേർട്ട് സഫാരിയും ഡൂൺസും ഒന്നുമല്ല. ജാവിക്കാന്റെ
വെറുതെ വെറുതെ ഓരോന്ന് അടിച്ചിറക്കണ്ട.
ഏക പ്രതീക്ഷ ബെല്ലി ഡാൻസ് മാത്രമാണ്.
അന്റെ പ്രതീക്ഷ പറഞ്ഞാ മതി, അന്റെ പ്രതീക്ഷ മാത്രം പറഞ്ഞാ മതി, അടിച്ചിറക്കണ്ട.
ബെല്ലി ഡാൻസ് കാണാതെ മാത്രമാണ്. He wants to see bellydance only. Oh, scene. പോവാണ് മക്കളെ, എൻ്റെ അമ്മേ.
Air India Express take off ചെയ്യണം.
എൻ്റെ അപ്പാ, എൻ്റെ അപ്പാ. ജാവി മുതലായോ? മുതലായി. റെയ്ന ട്രാവൽസ് മുതലായി, മുതലായി. കാട്ടിൽ രാജാവ് സിംഹം, മരുഭൂമിയിലെ രാജാവ് Land Cruiser. Oh Hussain bhai, my God, എൻ്റെ അമ്മ, എൻ്റെ അപ്പാ, എൻ്റെ അപ്പാ, ഓ my God. അതാ പോണു, അതാ പോണു. ഇതാ കാട്ടിലെ സിംഹം, സോറി, കാട്ടിലെ രാജാവ് സിംഹമാണെങ്കിൽ ഡെസേർട്ടിലെ രാജാവ് ലാൻഡ് ക്രൂയിസർ. മണൽ പാറുന്ന കണ്ടോളിട്ടോ. മോനെ, മോനെ സീന്. ഒരു മരുഭൂമിനെ അവിടെ നിർത്തിക്കാണ്. ഛർദ്ദിക്കണ്ടവർക്ക് ഛർദ്ദിക്കുക പറഞ്ഞിട്ട്, വാള് വെക്കണ്ടവർക്ക് വാള് വെക്കാം. ഒരുപാട് ആൾക്കാരുണ്ട്. ഇതാ കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിക്കാണ്. വാള് വെക്കണ്ടവർക്ക് വാള് വെക്കാട്ടോ.
ഞാൻ ഒരിക്കലും പറഞ്ഞില്ല.
ജാവി പറഞ്ഞത് ബെല്ലി ഡാൻസ് ഇല്ല, ഡെസേർട്ട് സഫാരി എടുത്താൽ മതി.
എനിക്കുള്ള എക്സ്പീരിയൻസ് കിട്ടിക്കഴിഞ്ഞു.
എന്താണ്
ഈ ലാൻഡ് ക്രൂയിസറിന് പോയിട്ടത് അത് കിട്ടിക്കഴിഞ്ഞു.
നിങ്ങളെ കരുതുന്ന പോലെ ജാവിക്കും എനിക്കും അല്ല bellydance കാണേണ്ടത്. Tan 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 tan. എൻ്റെ അമ്മോ, എന്താ അത് സാധനം! ഡെസേർട്ട് സഫാരി കഴിഞ്ഞു. ഇനി നമ്മൾ ബെല്ലി ഡാൻസിന് പോവാണ്. Welcome tea, coffee കാര്യങ്ങളൊക്കെ ഉണ്ട്. കാവ, ഈത്തപ്പഴം. ഇവിടെ ഡെസേർട്ട് ക്യാമ്പിലാണ് bellydance കാര്യങ്ങളൊക്കെ. ശരിക്കും വർത്താണ്. കാരണം സാധാ ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പ് അല്ല, വന്നപ്പോൾ മനസ്സിലായി. അമ്മാതിരി സെറ്റപ്പ് കണ്ടോ? ഇത് കണ്ടോ, ബാക്കിലൊക്കെ കണ്ടോ? അവിടെ ബീവറേജ് കൗണ്ടർ, പിന്നെ ബീവറേജ് കൗണ്ടർ, ജ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ലക്ഷറി ആയിട്ടുള്ള ഫുഡ്, കബാബുകൾ കാര്യങ്ങളൊക്കെ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ തട്ടിക്കൂട്ടല്ല മക്കളെ, ഇത് ശരിക്കും അടിപൊളിയാണ്. ജാവി, bellydance ഇഷ്ടായോ? കുഴപ്പമില്ലേ? ഇഷ്ടായോ? ഇതാണ് ദുബായിലെ bellydance. കാണേണ്ട ആൾക്കാരെ കണ്ടോളൂ. ഞാൻ ആദ്യമായിട്ട് കാണുന്ന bellydance പറഞ്ഞ സംഭവം. ഇതേവരെ കണ്ടിട്ടില്ല ഞാന്. എന്താപ്പത്? ആ ആ അടിപൊളി അടിപൊളി. കഴിഞ്ഞു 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 കഴിഞ്ഞു. bellydance കഴിഞ്ഞു, bellydance കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഫുഡ് കഴിക്കണം. നമ്മളെ വെറൈറ്റി ഒരു ഫുഡ് സ്പോട്ട് ഉണ്ട്, എൻ്റെ ഫേവറേറ്റ് ബാർബിക്യൂ. അത് കഴിക്കാൻ വേണ്ടി ഇപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിക്കണുള്ളൂ ഇവിടുന്ന്. അങ്ങനെ ജാവിന്റെ അഭിലാഷം പൂർത്തിയായിട്ടുണ്ട്.
അഭിലാഷമൊന്നല്ല. അന്റേതേ കാരം.
bellydance കണ്ടിട്ടുണ്ട് ജാവി.
യാതൊരു ജീവിതാഭിലാഷമില്ല.
സംഭവം അടിപൊളിയായിട്ടുണ്ട്. bellydance കൊള്ളാം. കൊള്ളാലേ?
കുഴപ്പമില്ല.